Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 2-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. വിദ്വാൻമാർ യെരൂശലേമിലെത്തി, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. 4-ാം വാക്യത്തിൻ്റെ അവസാനം കൂടെ, മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. അത് ഹെരോദ രാജാവിൻ്റെ ചോദ്യമാണ്. ഈ രണ്ട് ആൾക്കാരും ചോദിച്ചത് കർത്താവിനെക്കുറിച്ചാണ്. കർത്താവ് എവിടെയാണ്, കർത്താവ് ജനിച്ചത് എവിടെയാണ് എന്നീ കാര്യങ്ങൾ രണ്ടുപേരും ചോദിച്ചു. എന്നാൽ ആ ചോദ്യത്തിൻ്റെ ലക്ഷ്യം വ്യത്യസ്തമായിരുന്നു എന്ന് തുടർന്ന് നാം വായിക്കുമ്പോൾ നമുക്ക് കാണാം. അതിൻ്റെ 10ഉം 11ഉം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്നു ശിശുവായ അമ്മയെ മറിയോടുകൂടെ കണ്ട് വീണവനെ നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരുക്കവും മൂരും കാഴ്ചവെച്ചു. ശിഷ്യന്മാർ കർത്താവിനെ അന്വേഷിച്ചത് അവർക്ക് ആരാധന അർപ്പിക്കുവാൻ. അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ വിലയേറിയ വസ്തുക്കൾ അവൻ്റെ പാദപീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കുവാൻ കടന്നു വന്ന ആ വിദ്വാൻമാർ. തുടർന്ന് നാം താഴോട്ട് പോകുമ്പോൾ അതിൻ്റെ 13-ാം വാക്യത്തിൻ്റെ അവസാനം കാണുന്നത്, ഹെരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറയും. എന്നാൽ ഹെരോദാവ് കർത്താവിനെ അന്വേഷിച്ചത് അവനെ നശിപ്പിക്കേണ്ടതിനാണ്. ആ രണ്ടു പേരോടും ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായിട്ടിടപെട്ടു. വിദ്വാൻമാർ ദൈവം എവിടെ, അല്ലെ കർത്താവ് എവിടെ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടി ദൈവം വഴിയൊരുക്കി. അവരുടെ മുൻപിലെ നക്ഷത്രം ആ വീടെത്തുവോളം അവർക്ക് മുൻപായി പോയി അവർക്ക് ആ വഴി കാണിച്ചു കൊടുത്തു. എന്നാൽ ഹെരോദാവ് ശിശുവിനെ നശിപ്പിക്കുവാനായി ആകാംക്ഷയോടെ അന്വേഷിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ജോസഫിനോടും മറിയോടും ഒക്കെ വിദ്വാൻമാരോടും ഒക്കെ ഇടപെട്ടിട്ട് ആ ഹെരോദാവിൻ്റെ പദ്ധതിയെ നിഷ്ഫലമാക്കുന്നതായി നാം കാണും. നമ്മോട് തന്നെ ഈ പകൽക്കാലം നമുക്ക് ചോദിക്കാം, നാം നമ്മുടെ കർത്താവിനെ അന്വേഷിക്കുന്നത് ഏതുദ്ദേശത്തോടു കൂടിയാണ്? വെറും ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ, അതോ ദൈവത്തെ യഥാർത്ഥമായി ആരാധിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടാണോ നാം ദൈവത്തെ അന്വേഷിക്കുന്നത്? വളരെ ആത്മാർത്ഥമായി നാം അതിനുത്തരം പറയുവാൻ ശ്രമിച്ചാൽ ദൈവം നമ്മിൽ പ്രസാദിക്കുന്ന ഒരു ഉത്തരം നമുക്ക് ലഭിപ്പാൻ കിട്ടുമോ?
നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് നേടിയെടുക്കേണ്ടതിന്, അല്ലെ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കേണ്ടതിന്, ഇതിനായിട്ടൊക്കെയാണോ നാം ദൈവത്തെ അന്വേഷിക്കുന്നത്? അതോ വാസ്തവമായും രണ്ടാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാം വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുന്നത്, വരുവാൻ പോകുന്ന നിത്യന്യായവിധിയിൽ നിന്നും വിടുതൽ പ്രാപിക്കേണ്ടതിന് ആ പുത്രനെ ചുംബിക്കുവാൻ വേണ്ടിയാണോ നാം കർത്താവിനെ അന്വേഷിക്കുന്നത്? 100-ാം സങ്കീർത്തനത്തിലും 95-ാം സങ്കീർത്തനത്തിലും ആ സങ്കീർത്തനക്കാരൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വരുവീൻ, നാം യഹോവയെ വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുൻപിൽ മുട്ടുകുത്തുക. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയിക്കുന്ന ജനവും അവന്റെ കൈക്കലെ ആടുകളുമാകും. നാം ദൈവത്തെ അന്വേഷിക്കുന്നത് നമ്മെ നിർമ്മിച്ച ദൈവത്തിൻ്റെ മുൻപാകെ, നമ്മെ തേടി വന്ന നമ്മുടെ ഇടയനായ കർത്താവിൻ്റെ മുൻപാകെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നതിനാണോ? 100-ാം സങ്കീർത്തനത്തിൽ പറയുമ്പോൾ, യഹോവ തന്നെ ദൈവമെന്നറിവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയിക്കുന്ന ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. ദൈവത്തെ വാസ്തവമായും ആരാധിക്കുന്ന, അതിനുവേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു സങ്കീർത്തനക്കാരൻ്റെ നേർചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മെ ഉണ്ടാക്കിയ നമ്മുടെ പരിപാലകനും സൃഷ്ടാവും ആയ ദൈവത്തെ ആരാധിക്കുവാനുള്ള ആഗ്രഹം അത് നമ്മുടെ ഉള്ളിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഫലകരമായി തീരും. അതോ ഏതെങ്കിലും ആ രാജാവ്, ഹെരോദ രാജാവ് തൻ്റെ സ്ഥാനം സെക്യൂറാക്കുവാൻ തനിക്കെതിരായി ഒരു വൈരി ഉയരരുതെന്നുള്ള ചിന്ത, തൻ്റെ രാജ്യം സുസ്ഥിരമായി എന്നേക്ക് നിൽക്കണമെന്നുള്ള ആ ചിന്തയോടുകൂടി വേറൊരു രാജാവായിട്ട് കർത്താവ് വരരുത് എന്നുള്ള ഉദ്ദേശത്തിനായി ആ രാജാവിനെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചതുപോലെ, അതിനുവേണ്ടി ആ രാജാവിനെ അന്വേഷിച്ചതുപോലെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ നാം കർത്താവിനെ അന്വേഷിക്കുന്നത്? നമ്മോട് തന്നെ ചോദിച്ച് നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. വാസ്തവമായും കർത്താവിനെ ആരാധിക്കുവാൻ, പുത്രനെ ചുംബിക്കുവാൻ, വഴിയിൽ നശിച്ചു പോകാതിരിപ്പാൻ കർത്താവിനെ നമുക്ക് അന്വേഷിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.